കാ കിലോ കണ്ടിച്ചേമ്പ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അര കിലോ ബീഫ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടാണ് പുഴുങ്ങിയെടുത്തേക്കണത്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, വേപ്പില, തേങ്ങ തേങ്ങാക്കൊത്ത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടപ്പ് കത്തിക്കാം. അടപ്പ് കത്തിച്ച് പാത്രം കയറ്റിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി, മൂന്ന് തണ്ട് വേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്, ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ലോണം ഇളക്കി വാട്ടിയെടുക്കാം. സവാള പകുതി മുക്കാലും വാടിയിട്ടുണ്ട്. അങ്ങനെ വാട്ടിയെടുത്താൽ മതി, എന്നാലേ സവാള കടിക്കാൻ കിട്ടുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു സ്പൂണ് ഗരം മസാല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി പൊടി ഒരു സ്പൂണ്, കാശ്മീരി ചില്ലി ഒരു സ്പൂണ്, എരിവുള്ള മുളക് പൊടി അര സ്പൂണ്, അര സ്പൂണ് കുരുമുളക് പൊടി, കാ സ്പൂണ് ജീരകപ്പൊടി. നമുക്ക് മസാല നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കാം. സവാള അത്യാവശ്യം മീഡിയം ഒരു സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് എതള് വെളുത്തുള്ളി, രണ്ട് മൂന്ന് തണ്ട് വേപ്പില, തേങ്ങാക്കൊത്ത് ഒരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ, നോക്കിയിട്ടാൽ മതി. അപ്പോൾ ഇതേപോലെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. മസാല മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ബീഫ് പുഴുങ്ങി വെച്ചേക്കണത് ഇട്ട് കൊടുക്കാം. മസാലയും ബീഫും നല്ലോണം മിക്സ് ചെയ്യണ രീതിയിൽ ഇളക്കി കൊടുക്കാം. ഈ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കണ്ടിച്ചേമ്പും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടിച്ചേമ്പ് നല്ല വെന്ത് നല്ല പഞ്ഞ് പോലെയായി. കണ്ടിച്ചേമ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഇളക്കണ്ട, കാരണം നല്ല വെന്ത് നല്ല പഞ്ഞി പാകമായിട്ടിരിക്കണ കാരണം പതിയെ ഇട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്കിത് വറ്റിക്കാൻ വെക്കാം. അപ്പോൾ ഫ്രൈ പാനിലൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്ന് വറ്റിച്ചെടുക്കാൻ പറ്റും, അടിക്കങ്ങനെ പെട്ടെന്ന് പിടിക്കൂല. ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് വറ്റിച്ചെടുക്കാം. ഹലോ ഗെയ്സ്, നമ്മുടെ ഇറച്ചിക്കറി മോരിയാറ്, ചോറ്, പച്ചമുളക്, വെള്ളം. അത് നമുക്കിത് കഴിക്കാനുള്ള പരിപാടി നോക്കാം.
ചേമ്പ് ഇട്ടിട്ടുണ്ട്, ചേമ്പ്. അത് നമുക്കിത് കഴിച്ചു നോക്കിയിട്ട് പറയാം. കണ്ടിച്ചേമ്പാണ്, കണ്ടിച്ചേമ്പ്, കണ്ടിച്ചേമ്പ്. കണ്ടിച്ചേമ്പ് കൊള്ളാം, സൂപ്പറാണ്, അടിപൊളി കണ്ടിച്ചേമ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി കണ്ടിച്ചേമ്പ്. ഇറച്ചിയിലിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് തക്കാളി ചാറും കൂടെ വയ്ക്കാം. തക്കാളി ചാറും കണ്ടിച്ചേമ്പും ഇറച്ചി. അപ്പം തക്കാളും കണ്ടിച്ചേമ്പും കൊള്ളാം. അത് പച്ചമുളക്, പച്ചമുളക് കഴിക്കണത് നല്ലതാണ്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഡൺ.